ഹായ് ഫ്രണ്ട്സ്, ഒരു തവണ കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഈ പായസം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിനു വേണ്ടി ആദ്യം തന്നെ ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നെയ്യ് ചൂടായി വരുമ്പോഴത്തേക്ക് ചെറുതായി കട്ട് ചെയ്ത തേങ്ങയിട്ട് ഫ്ലെയിം മീഡിയത്തിലാക്കി ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ തേങ്ങാക്കൊത്ത് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാം. ഇനി ഇതേ പാത്രത്തിലേക്ക് അര കപ്പ് സേമിയ ഇട്ട് കൊടുക്കാം. ഇത് വറുക്കാത്ത സേമിയ ആയതുകൊണ്ട് നന്നായി ഇതൊന്ന് വറുത്തെടുക്കാം. ഫ്ലെയിം മീഡിയത്തിലാക്കി വറുത്തെടുത്താൽ മതി. ഇതിലേക്ക് എക്സ്ട്രാ നെയ്യൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ആദ്യം ചേർത്ത് കൊടുത്ത ആ നെയ്യ് മതി. ഇതിപ്പം മൂത്ത് വന്നിട്ടുണ്ട്, ഇത്രയും മതി. ഇനി ഇതിലേക്ക് 2 വലിയ ഗ്ലാസ്സിൽ നേരിയ തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങാപ്പാലൊഴിച്ച് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ സേമിയ ഈ തേങ്ങാപ്പാലിൽ വേവണം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഫ്ലെയിം മീഡിയത്തിലിട്ട് വേവിച്ചാൽ മതി. ഇടയ്ക്ക് അടപ്പൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ സേമിയ നന്നായി വെന്ത് വന്നിട്ടുണ്ട്, ഇത്രയും മതി. ഇനി ഇതിലേക്ക് മധുരത്തിന് വേണ്ടി ഉരുക്കി വെച്ച ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് 2 അച്ച് ശർക്കരയിലേക്ക് 3/4 കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുത്തതാണിത്. ഉരുക്കിയ ശർക്കര അരിച്ച് മാറ്റി വെച്ചതായിരുന്നു, അതാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. 2 അച്ച് ശർക്കര ആയതുകൊണ്ട് തന്നെ ഇതിന് കൂടുതൽ മധുരമൊന്നും ഉണ്ടാവില്ല. മധുരം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാം. നമുക്കിത് എങ്ങനെയാണോ വേണ്ടത് അതേ പാകത്തിന് ഇത് വറ്റിച്ചെടുത്താൽ മതി. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഏലക്ക പൊടിച്ചതും കൂടി ചേർക്കാം. ഇത് ഏലക്ക കുരു പഞ്ചസാരയും കൂടി പൊടിച്ചതാണിത്. ഇനി ഇത് നന്നായൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇത് കുറുകിയതിന് ശേഷം ഇതിലേക്ക് അര കപ്പ് കട്ടി തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം പിന്നെ ഇത് കൂടുതൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ചെറുതായൊരു തിള വന്നാൽ മാത്രം മതി. നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ചെറിയൊരു തിള വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ചെറുതായി തിളച്ച് വരുന്നുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇതിലേക്ക് വറുത്ത് മാറ്റി വെച്ച തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുക. തേങ്ങാക്കൊത്തും കൂടിയിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് അടച്ചു വെക്കാം. ഈ പായസം കുറച്ച് തണുത്തതിന് ശേഷം കഴിക്കാനായിരിക്കും നല്ല ടേസ്റ്റ്. ഇപ്പോൾ ഇതിൻ്റെ ചൂടാറി വന്നിട്ടുണ്ട്. നന്നായി ഒന്നുകൂടി മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇത് സ്പൂണ് കൊണ്ട് കോരി കഴിക്കാൻ പറ്റുന്ന ഒരു പാകത്തിലാണുള്ളത്. സാധാരണ നമ്മൾ സേമിയ പായസം ഉണ്ടാക്കുന്നത് പഞ്ചസാരയും പാലും ഒഴിച്ചല്ലേ. ഇത് അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് തേങ്ങാപ്പാലും ശർക്കരയും ചേർത്ത് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഇത് പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. Okay friends, bye bye. Thank you for watching.